Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ മട്ടൻ റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മട്ടൻ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം കുക്കറിൽ വേവിക്കാനായി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് പച്ചമുളക്, ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്നിവ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്ന മട്ടൻ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 3 വിസിലൊക്കെ മതി കേട്ടോ ഇത് കറക്റ്റ് വേവായിട്ട് കിട്ടാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലകളെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാൽ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. കുരുമുളക് പൊടിയാണ് കേട്ടോ അധികം ഇട്ടിട്ടുള്ളത്. ഇത് കുരുമുളകിൻ്റെ ഫ്ലേവർ മട്ടൻ കറിയിൽ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതാണ് കേട്ടോ അത് കൂടുതൽ ചേർത്തത്. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് വെച്ചതിന് ശേഷം ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ മട്ടൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.